അപ്പോൾ നമ്മുടെ ഇന്നത്തെ കറി ചെരക്കയും ഉണക്കമീനും കേട്ടാ, മാന്തള് അടിപൊളി കറിയാണ് കേട്ടാ നമ്മൾ വെക്കാൻ പോണത്. നമുക്ക് ചെരക്കൊക്കെ ചെത്തിയിട്ട് ചെമ്മീനും ടേസ്റ്റാ, ഇത് നല്ലതാ.
ചെമ്മീനും രസല്ലേ? ചെമ്മീൻ മാന്തൾ കഴിച്ചിട്ടില്ല, ചെമ്മീൻ ആദ്യം വെച്ചിട്ടുണ്ട്.
ആദ്യം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് ചെരക്കും മാന്തളും കൂടിയുള്ള ഒരു കറിയാണ് നമ്മൾ വെക്കാൻ പോണത്. അപ്പൊ നമുക്ക് ചെരക്കൊക്കെ ചെത്തിയിട്ട് ഇനി കാണിക്കാം കേട്ടാ. അപ്പൊ നമ്മള് ചെരക്കൊക്കെ തൊലി കളഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടാ. കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഹായ്
ഹായ്. എന്നും പതിവ് പോലെ ഞാൻ വന്നു. ഇവിടെ കഷ്ണം നുറുക്കൽ തന്നെയാട്ടോ എന്നും പണി.
ചേട്ടൻ, ചേട്ടനെ കഷ്ണം അരിഞ്ഞു തരുമ്പോ നൈസായിട്ട് അരിഞ്ഞു തരും കേട്ടാ. ഞാൻ അരിഞ്ഞാൽ അത് വലിയ കഷ്ണങ്ങളാവും, പിന്നെ അത് കൂട്ടാൻ ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ ആ അങ്ങനെയല്ല, അവള് വലിയ കഷ്ണമായിട്ട് അരിഞ്ഞ് അരിഞ്ഞിട്ട് നന്നായിട്ട് അരിയാന്ന് പറഞ്ഞിട്ട് എന്നെ എന്നെ പണിപ്പിക്കാനുള്ള പരിപാടിയാണ്.
അപ്പൊ ചേട്ടൻ, അതെ ചേട്ടന് മാത്രമേ അരിയാനറിയൂ. അല്ല, നന്നാക്കി അരിയാൻ പഠിച്ചാ പിന്നെ ഞാൻ തന്നെ എല്ലാം ചെയ്യേണ്ടി വരില്ലേ. അപ്പൊ ഞാനത് പഠിക്കണില്ല. അപ്പൊ നമുക്കിത് നൈസായിട്ട് അരിഞ്ഞെടുക്കുന്നത് കാണാട്ടാ.
അപ്പൊ അങ്ങനെ
ആണുങ്ങൾക്കൊരു പ്രത്യേക കഴിവാ അത് നൈസായി അരിഞ്ഞെടുക്കാനായിട്ട്. അത് അരിയണ കാണാൻ തന്നെ ഒരു സ്റ്റൈലാണ് കേട്ടാ.
ഏ ആ എങ്ങനെ അരിയാ പറഞ്ഞെന്നെ?
കണ്ടോളോട്ടാ. ആ അങ്ങനെ തന്നെ.
അങ്ങനെയാണോ?
അതെ അതെ അതെ, എനിക്കറിയില്ല ചേട്ടാ.
മനസ്സിലാക്കുന്നു. ഏ
അതേപോലെ തന്നെ നീ നൈസായിട്ട് അങ്ങനെ അരിയ.
അങ്ങനെയാ
അണ്ടാ. അതെ, അവർക്ക് മാത്രം അതാ,
അരിഞ്ഞു ഗൈസ്.
അവർക്ക് മാത്രം അത് അരിയാ അറിയുള്ളൂ ട്ടാ.
അത് തോന്നലാണ്
ഉം
അല്ലേ?
ഉം.
അരിയില്ല.
ആ അതേപോലെ തന്നെ കാണാം. നമ്മളത് അരിഞ്ഞു കഴിഞ്ഞാൽ അത് കനം കൂടി പോവും.
കുമ്പളങ്ങയാണ് ഇത്തിരി രസമുണ്ടായിരുന്നു.
ഉം, കുമ്പളങ്ങിയും പടവലങ്ങിയും ഒക്കെ ഈ വെപ്പിനെ നമുക്ക് എടുക്കാട്ടാ.
പടവലങ്ങും ഇതൊന്നുമല്ല അല്ലേ?
ആ എന്തോരം വേസ്റ്റാ പോണെന്ന് നോക്കിയേ, അതിന്റെ ചോറും തൊലിയും.
തിരക്ക് അങ്ങനെ തന്നെയാ.
ഉം കടാ പകുതി മാത്രം നമുക്ക് ഇതാണ് കഷ്ണങ്ങൾ. ഇത് പകുതിയോളം മുക്കാ ഭാഗത്തോളം പോയിട്ടാ,
അതെ,
കാൽ ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പില ഇത് നന്നായി വഴറ്റിയെടുക്കുക.
വെളിച്ചെണ്ണോട് പോയിട്ട്
തീ ഇപ്പൊ കത്തിച്ചുള്ളൂ അല്ലേ? നന്നായി വഴറ്റാട്ടാ. ഇത് ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മള് ചരക്ക നന്നായി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേ ആയിരിക്കും ഉണക്കമീൻ. ഒരു മൂന്നാല് ഉണക്കമീൻ നടുവെട്ടി എടുക്കണം കേട്ടോ. നന്നാക്കി വെച്ചിട്ടുണ്ട്.
മാന്തള്
മാന്തള അപ്പം നമ്മൾ അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കണം കേട്ടോ. കുറച്ച് നാളികേരം, വെളുത്തുള്ളി, പെരുംജീരകം. ഇത് നല്ല ജീരകം അരച്ച് വെക്കണവരുണ്ട് കേട്ടോ. നമ്മളിതിൽ പെരുംജീരകമാണ് അരക്കണം.
തക്കാളി ഇട്ടുണ്ട് കേട്ടോ.
നമ്മൾ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ചിരക്ക നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഇതിൻ്റെ ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കും കേട്ടോ. അപ്പൊ പച്ചയിടുന്നേക്കാളും ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ ചിരക്ക നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതേ ലെവലിലായാൽ മതി. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉണക്കമീനായതുകൊണ്ട് നമ്മൾ അധികം ഉപ്പിടില്ല, ഒരു ലേശം ഉപ്പിട്ടാ, രണ്ട് തരി ഉപ്പ്. ഇനി മഞ്ഞൾപ്പൊടി,
ആവശ്യത്തിന്
ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി.
മുളക് പൊടി ആവശ്യത്തിന്, എല്ലാം ആവശ്യത്തിന് പറഞ്ഞു.
മുളക് പൊടി രണ്ട് ടീസ്പൂൺ എടുക്കണ്ട കേട്ടോ.
കൂടുതലാ ഒരു
ഇല്ല, ചെറിയ ചെറിയ ടേബിൾ സ്പൂണാണ് നമ്മുടെ.
നല്ല എരിവാന്ന് ചെറിയ ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ വലിയ സ്പൂൺ എന്നല്ലേ?
ടേബിൾ സ്പൂൺ അല്ല, ചെറിയ സ്പൂണാണെന്ന് ഉദ്ദേശിച്ചത്. ടേബിൾ സ്പൂണ്, സോറി തെറ്റിപ്പോയി.
എന്തൊക്കെയാ പറയണേ, ഒന്നും മനസ്സിലായില്ല എന്നുണ്ടോ?
ഇത് കണ്ട, ഇത് നല്ലോണം ആയി വരുന്നുണ്ട്. നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു കളറായില്ലേ ഇപ്പൊ കണ്ട. നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ മീൻ ഇട്ടു.
ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അരപ്പ് ഇപ്പോഴിക്കാം, തിളച്ചതിന് ഒഴിക്കാം.
ഉം ലേശം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കത് അടച്ചു വെക്കാം, വെന്ത് കിട്ടട്ടെ. എന്നിട്ടാണ് നമ്മൾ അരപ്പ് ചേർക്കണത് കേട്ടോ.
അപ്പോൾ കറി നന്നായി വെട്ടി വെട്ടി തിളയ്ക്കുന്നുണ്ട്.
ഉപ്പ് നോക്കിയപ്പോൾ ലേശം ഒരു ഉപ്പിന് കുറവുണ്ട്. നമുക്ക് ഇത്തിരി കൂടി ഉപ്പിട്ട് കൊടുക്കാം.
നമ്മുടെ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അരിപ്പൊഴിച്ചു ഗൈസ്.
അരപ്പ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളമാക്കാൻ പാടില്ല, ലേശം കട്ടി വേണം കേട്ടോ.
ഇനി തിളയ്ക്കണം,
ആ
വേറൊന്നും ചേർക്കില്ല.
ഇല്ല, നമുക്ക് തിളച്ച് കഴിഞ്ഞാൽ ഉപ്പ് നോക്കി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ, ഉള്ളി കാച്ചണവർക്ക് കാച്ചാം, ഞാൻ കാച്ചണില്ല, ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്യണത്. അപ്പം നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പണി കഴിഞ്ഞു കേട്ടോ. അരമണിക്കൂറിനുള്ളിൽ നമുക്ക് തയ്യാറ തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്.
ചിരക്കയും മാന്തളും കറി റെഡി.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. പിള്ള പിള്ളേരുകൾക്കും പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, പിള്ള പിള്ളേരുകൾക്കൊന്നും അറിയില്ല. അപ്പം എല്ലാവരും പഠിക്കുന്ന പിള്ളേരുകളൊക്കെ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്കതൊന്ന് ടേസ്റ്റ് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചെരക്കി ചെമ്മി സോറി ചെരക്കി ഉണക്കമീനും കറി റെഡി. നമ്മളത് ടേസ്റ്റ് നോക്കണം കേട്ടോ.
നല്ല ചൂടാട്ടാ,
നല്ല ചൂടുണ്ട്, തിളച്ച ചൂടാ.
നല്ല വെയിലുണ്ടെന്ന്. കർക്കിടവാവ് എന്നാ നാളെയാ?
ഇന്ന് മൂന്ന് മണി തൊട്ടാന്നല്ല പറഞ്ഞേ, നാളെ മൂന്ന് മണി
അങ്ങനെ പറയണ്ട, വൃത്തിയായിട്ടൊരു ഇതില്ല. കലണ്ടറിൽ കർക്കിട കർക്കിടവാവിൻ്റെ എമ്പളം കടത്തണ നാളെയാണ് എഴുതിയേക്കണത് ഇന്നാന്ന് പറഞ്ഞിട്ട്.
അതല്ലേ. അപ്പൊ ഒന്ന് ഉച്ച കഴിഞ്ഞിട്ടാ തുടങ്ങാം.
നമുക്കൊരു ഉത്തരവാദിത്തം.
കൈ പൊള്ളണം നോക്കിക്കോളാം.
നല്ല ചൂടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കി പറഞ്ഞാ.
ചേട്ടൻ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാൻ വെച്ച കാരണം ഞാനത് ഇങ്ങനെ പറയാന്നുള്ളത്.
എരി കൂടുതലുണ്ടെന്നോ?
എരിവാ ലേശം കൂടുതലിട്ടതാ, വേറെ കറി നമുക്കില്ല. അപ്പൊ ചോറിലേക്ക് നമുക്ക് ഇത്തിരി എരിവ് കൂടിയിട്ടതാ.
നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടികൾ കേട്ടോ.
അപ്പൊ എല്ലാവരും ഇതുമാതിരി ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുകയും ചെയ്യാം.
പൊട്ടിക്കുകയും ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നത് എല്ലാവർക്കും ബൈ ബൈ.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ഓക്കെ.